ഞാൻ പത്തനംതിട്ട ജില്ലയിൽ പോയിട്ട് നാല് വർഷമായി. ഒരാളുമായി ഒരാശയവിനിമയം ഞാൻ നടത്താറില്ല. ഒന്ന് രണ്ട് പരിപാടിക്ക് വിളിച്ചിട്ട് പോലും ഞാൻ പോയില്ല. എന്നെ ഒരു പരിപാടിക്ക് അവിടുന്ന് ടി കെ ജി നായർ എന്ന് പറയുന്ന അവിടുത്തെ സെക്രട്ടേറിയറ്റ് മെമ്പർ വിളിച്ചിട്ട് ഞാൻ പോയില്ല. അപ്പം എനിക്കൊരു പരിചയം ഇപ്പം പരിചയമല്ല, ഒരു ബന്ധവും ഇപ്പം പത്തനംതിട്ടയായിട്ടില്ല.
നമസ്കാരം. പത്തനംതിട്ട സി പി എം ജില്ലാ സമ്മേളനത്തിൽ മുൻ മന്ത്രിയായിരുന്ന ജി സുധാകരനെതിരെ ആലപ്പുഴയിലെ സി പി എമ്മിൻ്റെ ഗർജിക്കുന്ന സിംഹം എന്ന് പേരുകേട്ട ജി സുധാകരനെതിരെ നിരവധി വിമർശനങ്ങളാണ് ഉയർന്നു വന്നത്. വിശ്രമ ജീവിതം നയിക്കുന്ന ചില നേതാക്കന്മാർ മാധ്യമ ശ്രദ്ധ കിട്ടുവാൻ വേണ്ടി പല രീതിയിലും പലതും വിളിച്ചു പറയുന്നുണ്ട്. ഇത് തടയിടേണ്ടത് തന്നെയാണ്. ഇത്തരക്കാർ, അതായത് ഇത്തരം വായിൽ തോന്നിയ അഭിപ്രായങ്ങളെല്ലാം വിളിച്ചു പറയുന്ന നേതാക്കന്മാർ അത് നിർത്തണം എന്ന് തന്നെയാണ് പത്തനംതിട്ട ജില്ലാ സമ്മേളനത്തിൽ ആലപ്പുഴയിലെ നേതാവായ മുൻ മന്ത്രി കൂടിയായ സി പി എമ്മിൻ്റെ കരുത്തനായ സാരഥിയായ ജി സുധാകരനെ കുറിച്ച് അഭിപ്രായം വന്നത്. ഇതിനെതിരെ അതിരൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് ജി സുധാകരൻ പ്രതികരിച്ചത്. മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് ജി സുധാകരൻ ഇത്തരത്തിൽ സി പി എമ്മിനും സി പി എമ്മിൻ്റെ പത്തനംതിട്ട ജില്ലാ സമ്മേളനത്തിൽ തനിക്കെതിരെ ഉയർന്ന വിമർശനങ്ങൾക്കും എതിരെ അതിശക്തമായി പ്രതികരിച്ചത്. എന്നോട് സംസാരിക്കരുത്, ഞാൻ വായി തുറക്കരുത്, എനിക്ക് തോന്നിയ അഭിപ്രായങ്ങൾ സമൂഹ മധ്യത്തിൽ ഞാൻ വിളിച്ചു പറയരുത് എന്ന് പറയാൻ ഇവരൊക്കെ ആരാണ്? ഇത് തമ്പുരാൻ ഭരണകാലഘട്ടമൊന്നുമല്ല. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൻ എന്താണ് എന്നുള്ളത് മനസ്സിലാക്കാതെയാണ് ഇത്തരം അല്പന്മാർ ഇത്തരം കാര്യങ്ങൾ വിളിച്ചു പറയുന്നത് എന്നാണ് ജി സുധാകരൻ പത്തനംതിട്ട ജില്ലാ സമ്മേളനത്തിൽ തനിക്കെതിരെയുണ്ടായ വിമർശനത്തെ പൊളിച്ചടുക്കിക്കൊണ്ട് സംസാരിച്ചത്. കമ്മ്യൂണിസത്തിൽ സ്വ അഭിപ്രായം തുറന്നു പറയണം, സാമൂഹ്യ വിമർശനം നടത്തണം, അത് തന്നെയാണ് കമ്മ്യൂണിസം എന്നാണ് കമ്മ്യൂണിസത്തിൽ പറഞ്ഞിരിക്കുന്നത്. കമ്മ്യൂണിസം എന്താണെന്ന് അറിയാത്ത ചില കമ്മ്യൂണിസ്റ്റ് നേതാക്കളാണ് തന്നെ പോലുള്ള ആളുകൾക്കെതിരെ ഇപ്പോൾ ഇങ്ങനെ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. തന്നെ പോലുള്ള ആളുകളെ ചവിട്ടി ഒതുക്കി മൂലയ്ക്ക് ഇരുത്താം എന്നാരെങ്കിലും ധരിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. താൻ വിശ്രമ ജീവിതത്തിലല്ല എന്നാണ് ജി സുധാകരൻ പറഞ്ഞത്. ഒരു വർഷം ചുരുങ്ങിയത് ഒരു തൊള്ളായിരം പരിപാടിയിലെങ്കിലും താൻ പങ്കെടുക്കുന്നുണ്ട്. ഇതുവരെ ഏതാണ്ട് നാലായിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ശിഷ്ടം പ്രോഗ്രാം താൻ സംബന്ധിച്ചു കഴിഞ്ഞു. ഇതിൽ പലവിധ പരിപാടികളുണ്ട്. ഇതിൽ തന്നെ ആയിരത്തി നാനൂറ്റി എൺപത് പരിപാടി രാഷ്ട്രീയ പരിപാടികൾ തന്നെയായിരുന്നു, രാഷ്ട്രീയ വിശദീകരണ യോഗങ്ങൾ തന്നെയായിരുന്നു. പിന്നെ താൻ എങ്ങനെയാണ് വിശ്രമ ജീവിതം നയിക്കുന്നത് എന്നാണ് ഇവർ പറയുന്നത് എന്ന് മനസ്സിലാകുന്നില്ല എന്നുകൂടി പത്തനംതിട്ട ജില്ലാ സമ്മേളനത്തെ അധിക്ഷേപിച്ചുകൊണ്ട് അല്ലെങ്കിൽ തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളെ തിരിച്ചടിച്ചുകൊണ്ട് ജി സുധാകരൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ മനസ്സ് തുറക്കുകയായിരുന്നു. അഴിമതിക്കും കരിഞ്ചന്തയ്ക്കും അക്രമത്തിനും അരാജകത്വത്തിനുമെതിരെ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എങ്ങനെ പെരുമാറണം എന്നുള്ളതാണ് കമ്മ്യൂണിസത്തിൽ ആദ്യം പഠിപ്പിക്കുന്നത്. സ്വന്തം അഭിപ്രായം എവിടെയും തുറന്നു പറയുവാൻ, സ്വ അഭിപ്രായം സമൂഹ മധ്യത്തിൽ നെഞ്ചു വിരിച്ചു നിന്ന് ആരെയും ഭയപ്പെടാതെ നിന്ന് പറയുവാനുള്ള ചങ്കൂറ്റമാണ് ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ആദ്യം കാണിക്കേണ്ടത്. അത് തന്നെയാണ് കമ്മ്യൂണിസ്റ്റുകാരൻ്റെ സാമൂഹ്യ പ്രതിബദ്ധത. അത്തരം സാമൂഹ്യ വിമർശനങ്ങളില്ലാത്ത, സാമൂഹ്യ പ്രതിബദ്ധത ഇല്ലാത്തവർ എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റുകാരനാവുന്നത് എന്നുകൂടി ജി സുധാകരൻ എടുത്തു ചോദിക്കുമ്പോൾ, ഇപ്പോൾ അഭിനവ നേതാക്കന്മാർ എന്ന് പറഞ്ഞ് മേനി നടിച്ച് നടക്കുന്ന ആളുകൾക്ക് നേരെയുള്ള ഒരു ആക്രമണം തന്നെയാണ് ജി സുധാകരൻ അഴിച്ചുവിട്ടത്.
ആലപ്പുഴയിലെയും സ്ഥിതി വ്യത്യസ്തമല്ല. തനിക്കെതിരെ ആലപ്പുഴയിലും ഉണ്ടായിട്ടുള്ള ചില കാര്യങ്ങളെക്കുറിച്ചും ജി സുധാകരൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നടിച്ചു. ആലപ്പുഴയിൽ തന്നെ ഒരു മരണത്തിനോ കല്യാണത്തിനോ ഒന്നും വിളിക്കേണ്ടതില്ല എന്നാണ് പാർട്ടിയുടെ ചില ആളുകളുടെ തിട്ടൂരം ഇറങ്ങിയിരിക്കുന്നത് എന്ന് ജി സുധാകരൻ പറയുമ്പോൾ ആലപ്പുഴയിൽ ജി സുധാകരനെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്ന ചില നേതാക്കൾക്കെതിരെയുള്ള കൂരമ്പ് തന്നെയായിരുന്നു ജി സുധാകരൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ അഴിച്ചുവിട്ടത്. പത്തനംതിട്ട ജില്ലാ സമ്മേളനത്തിൽ തനിക്കെതിരെ മനഃപൂർവ്വമായുള്ള അവഹേളനമാണ് ഉണ്ടായത്. ഇത് ഒരു കാരണവശാലും കണ്ടില്ല എന്ന് നടിക്കാൻ അല്ലെങ്കിൽ സാരമില്ല എന്ന് നടിക്കാൻ തനിക്കാകില്ല. അതുകൊണ്ട് തന്നെയാണ് താനിത് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് തുറന്നു പറയുന്നത്. താൻ വിശ്രമകാലത്തല്ല, താൻ വിശ്രമ ജീവിതം നയിക്കുന്നില്ല. താൻ ഒരു വർഷം തൊള്ളായിരത്തിലധികം പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്. തനിക്ക് കാലിന് കുറച്ച് വേദനയുണ്ട്, നടക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് എന്നല്ലാതെ ആരോഗ്യത്തിന് മറ്റു യാതൊരു പ്രശ്നങ്ങളുമില്ല. ഞാൻ ആരുടെയെങ്കിലും എന്തെങ്കിലും ഔദാര്യത്തിന് വേണ്ടി എവിടെയും ചെന്ന് നിൽക്കുന്നുമില്ല എന്നുകൂടി സുധാകരൻ പറയുമ്പോൾ സുധാകരനെതിരെ ഭരണപക്ഷത്തു നിന്ന് തന്നെ, അതായത് സി പി എമ്മിൽ നിന്ന് തന്നെ തിരിഞ്ഞിരിക്കുന്ന ആളുകളെ കൃത്യമായി തന്നെയാണ് സുധാകരൻ ഉന്നം വച്ച് പറയുന്നത്. അഴിമതിക്കും അക്രമത്തിനെതിരെ താൻ നിലപാടെടുക്കുന്നു എന്ന് പറയുമ്പോൾ അത് കൃത്യമായി പിണറായി വിജയനും പിണറായി വിജയൻ നയിക്കുന്ന സർക്കാരിനും എതിരെ തന്നെയാണ് ജി സുധാകരൻ തുറന്നടിക്കുന്നത്, ആഞ്ഞടിക്കുന്നത് എന്നുള്ളത് കൃത്യമായ കാര്യം തന്നെയാണ്. മുഖ്യമന്ത്രിയുടെ മരുമകനും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുമായ മുഹമ്മദ് റിയാസിനെ കുറിച്ച് നേരത്തെ പരസ്യമായി തന്നെ ജി സുധാകരൻ തുറന്നടിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഭരണതലത്തിൽ നടക്കുന്ന അഴിമതിക്കും അക്രമത്തിനും എതിരെ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന രീതിയിൽ താൻ പ്രതികരിക്കും. തന്റെ പ്രതികരണങ്ങൾ പാർട്ടിക്ക് ഗുണമേ ചെയ്യുകയുള്ളൂ. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർക്ക് അത് മനസ്സിലാകും. യഥാർത്ഥ കമ്മ്യൂണിസം എന്താണെന്നറിയാത്ത ആളുകളാണ് തന്നെ വിമർശിക്കുന്നത് എന്നുകൂടി ജി സുധാകരൻ എടുത്തു പറഞ്ഞു. അതെന്ത് തന്നെയായാലും തന്നെ വിശ്രമ ജീവിതം നയിക്കുന്ന ആൾ എന്ന രീതിയിൽ ഒതുക്കി ഒരു മൂലക്കിരുത്താം എന്ന ആർക്കെങ്കിലും ധാരണയുണ്ടെങ്കിൽ അത് വേണ്ട എന്ന് തന്നെയാണ് ആലപ്പുഴ ജില്ലയിലെയും പത്തനംതിട്ട ജില്ലയിലെയും സി പി എംകാർക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട്, അല്ലെങ്കിൽ തനിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച ആളുകൾക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് ജി സുധാകരൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ സംസാരിച്ചത്. തനിക്കെതിരെ ഉയർന്ന വിമർശനങ്ങളെ അതിശക്തമായ രീതിയിൽ പൊളിച്ചടുക്കിക്കൊണ്ട് ജി സുധാകരൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
പത്തനംതിട്ട ജില്ലാ സമ്മേളനത്തിൽ ഞാൻ പങ്കെടുത്തിട്ടില്ല, പങ്കെടുക്കേണ്ട കാര്യമില്ല. അവിടെ എന്താ പറഞ്ഞത്, ആരാ പറഞ്ഞതെന്നുള്ള എനിക്ക് യാതൊന്നും അറിയാത്തതുകൊണ്ട്, സമ്മേളനത്തിനകത്ത് നടന്ന കാര്യങ്ങൾ എനിക്കറിയാത്തതുകൊണ്ട് അതേ ഞാൻ പരാ സമ്മേളനത്തെ ഞാൻ പരാമർശിക്കുന്നില്ല. പക്ഷെ എല്ലാ വാർത്താ മാധ്യമങ്ങളിലും മലയാളം പത്രങ്ങളിലും ഇംഗ്ലീഷ് പത്രം ഞാൻ കണ്ടില്ല, ഇവിടെ ഇംഗ്ലീഷ് പത്രം ഇല്ല. പിന്നെ ടെലിവിഷൻ മീഡിയകളിലും എല്ലാം അത് വന്നിരുന്നു. അപ്പം അതിനെ അറിയാവുന്നവരൊന്നും അത് വിശ്വസിക്കത്തില്ലെന്ന് എല്ലാവർക്കും അറിയാം. എനിക്ക് അതിശയം തോന്നിയത്, ഞാൻ പത്തനംതിട്ട ജില്ലയിൽ പോയിട്ട് നാല് വർഷമായി. ഒരാളുമായി ഒരാശയവിനിമയവും ഞാൻ നടത്താറില്ല. ഒന്ന് രണ്ട് പരിപാടിക്ക് വിളിച്ചിട്ട് പോലും ഞാൻ പോയില്ല.
എന്നെ ഒരു പരിപാടിക്ക് അവിടുന്ന് ടി കെ ജി നായർ എന്ന് പറയുന്ന അവിടുത്തെ സെക്രട്ടേറിയറ്റ് മെമ്പർ വിളിച്ചു, ഞാൻ പോയില്ല. അപ്പം എനിക്കൊരു പരിചയം ഇപ്പം പരിചയമല്ല, ഒരു ബന്ധവും ഇപ്പം പത്തനംതിട്ടയായിട്ടില്ല. അവിടുന്ന് അങ്ങനെ ഒരാൾ, അവിടുന്ന് ആരോ ഒരാളിങ്ങനെ വിളിച്ചു പറയുന്നു, അത് പത്രങ്ങളിലും വരുന്നു. പാർട്ടിക്കകത്ത് പറയുന്നതാണെങ്കിൽ പത്രത്തിൽ വരുത്തില്ലല്ലോ. അപ്പം പിന്നെ പത്രക്കാരെ കണ്ട് പറഞ്ഞു കൊടുത്താണല്ലോ ആള്. അപ്പം അത് പത്രത്തിൽ വന്നതുകൊണ്ട് അതിനെനിക്ക് സമാധാനം പറയാം. ആ പറഞ്ഞാലൊന്നും അറിയില്ല, പാർട്ടിയെ പറ്റിയൊന്നും അറിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു ആന്റി മാർക്സിസ്റ്റാന്ന് ഞാൻ പറയുന്നില്ല, പാർട്ടിയോട് കൂറുള്ള ആളായിരിക്കും. പക്ഷെ ഒരു നോൺ മാർക്സിസ്റ്റാണ്, മാർക്സിസ്റ്റ് ഇതരനാണ്. അതിൻ്റെ ഫിലോസഫി അയാൾക്കറിയില്ല. ഇന്നേക്കൊരു ഒരു അമ്പത്തിമൂന്ന് വർഷം മുമ്പ് എഴുപത്തൊന്നിൽ ഞാൻ ഈ പത്തനംതിട്ട ജില്ലയിൽ മുഴുവൻ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി. കെ എസ് ഒ എഫിൻ്റെ ഭാരവാഹി, സ്റ്റേറ്റ് ഭാരവാഹിയായിട്ട്, Kerala Socialist Youth Federation D Y F എൺപതിലല്ലേ. അന്ന് ഈ ചിറ്റാറ്, പത്തനംതിട്ട, കൊടുമൺ ഈ ഭാഗമൊക്കെ കൊല്ലം ജില്ലയിലും തിരുവല്ല തുടങ്ങിയ ഭാഗങ്ങൾ, തിരുവല്ല, പന്തളം, അതുപോലെ തന്നെ ആറന്മുള, ഇത് ആലപ്പുഴ ജില്ലയിലുമാണ്. ഞാനന്ന് കൊല്ലം ജില്ലയിലാണ്. ഞാനൊരു പാർട്ടി ഡിസ്ട്രിക്ട് കമ്മിറ്റി മെമ്പറാണ്, ഇരുപത്തിരണ്ട് വയസ്സേ ഉള്ളൂ. അന്ന് ജില്ലാ സെക്രട്ടറിയായ എൻ ശ്രീധരനുമായിട്ട് ഞാൻ ആ ഭാഗത്തെല്ലാം പോയിട്ടുണ്ട്. അന്ന് എനിക്കറിയാവുന്ന വി എസ് ചന്ദ്രശേഖരപിള്ള ജില്ലാ സെക്രട്ടറിയായി, പിന്നീട് ഉണ്ണികൃഷ്ണപിള്ള ജില്ലാ സെക്രട്ടറിയായി, അനന്തഗോപൻ തിരുവല്ല താലൂക്കിലെ കെ എസ് ഒ എഫിൻ്റെ താലൂക്ക് സെക്രട്ടറിയായി. അദ്ദേഹത്തിൻ്റെ പഴയ സ്കൂട്ടറിൻ്റെ പുറകിലിരുന്ന് ഞങ്ങൾ ആ പഞ്ചായത്തുകളിലെല്ലാം, പത്ത് പതിനെട്ട് പഞ്ചായത്തുണ്ടായിരുന്നു, അവിടെ എല്ലാം പ്രവർത്തനത്തിൽ പോയിട്ടുള്ളവരാണ്. ഇരുപത് വർഷത്തോളം രാജീവ് അബ്രഹാമുമായിട്ട് അസംബ്ലിയിലുണ്ടായിരുന്നു. ഇവരൊക്കെ എനിക്കറിയാവുന്നതാണ്. ഓമല്ലൂർ ശങ്കരനെ അറിയാം, ഒരുമിച്ച് പാർട്ടി ക്ലാസ്സിന് സ്റ്റേറ്റിൽ പോയിട്ടുണ്ട്. വീണ ജോർജ് കഴിഞ്ഞ തവണ ജയിച്ചപ്പോൾ അവരാദ്യം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, കോഴഞ്ചേരിയിലും ആറന്മുളയിലും സഖാവ് തന്ന പാലങ്ങളാണ് എൻ്റെ വിജയം ഉറപ്പിച്ചതെന്ന്. അവരൊക്കെ അറിയാം. അപ്പം അങ്ങനൊരു സ്ഥലത്ത് നിന്ന് അവരുടെ ഒന്നും അറിവോടുകൂടിയല്ല, അവരാരുമല്ലല്ലോ. ഇനി എൻ്റെ പരാമർശം വന്നു. അതിനകത്തുള്ളത് തികച്ചും മാർക്സിസ്റ്റ് വിരുദ്ധമായ ആശയമാണ്. ഒന്ന്, വിശ്രമ ജീവിതം നയിക്കുക. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെപ്പറ്റി പ്രാഥമിക ധാരണയുള്ളവർക്ക് മരിക്കുന്നിടം വരെ വിശ്രമമില്ല. എഴുന്നേറ്റ് നടക്കാനാവുന്ന കാലത്തോളം കമ്മ്യൂണിസ്റ്റുകാരന് വിശ്രമമില്ല. സ്ഥാനങ്ങളിലെ വ്യത്യാസം ഉണ്ടാവുള്ളൂ, പാർട്ടി മെമ്പർക്ക് വിശ്രമമേ ഇല്ല. അപ്പോ ജില്ലാ സെക്രട്ടറിയായും നാൽപ്പത്തിരണ്ട് വർഷം സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറായും പത്ത് ആറേഴ് വർഷം കൊല്ലം ജില്ലാ കമ്മിറ്റി മെമ്പറായും പത്ത് നാൽപ്പത് വർഷം ആലപ്പുഴ ജില്ലാ കമ്മിറ്റി മെമ്പറായും സെക്രട്ടറിയിലൊക്കെ പ്രവർത്തിച്ച ഞാൻ എം എൽ എ മന്ത്രിയൊക്കെ അവിടെ നിൽക്കട്ടെ, നാൽപ്പത്തി നാൽപ്പത്തെട്ട് വർഷം എം എൽ എ മന്ത്രിയൊന്നും ആകാതെ പാർട്ടിക്ക് വേണ്ടി മാത്രം പ്രവർത്തിച്ചു. ഞാൻ തൊണ്ണൂറ്റിയാറിൽ കായംകുളത്ത് നിന്ന് ആദ്യം എം എൽ എ ആവുമ്പോൾ എനിക്ക് പത്ത് നാൽപ്പത്തെട്ട് വയസ്സായി.
അത് കഴിഞ്ഞ് പത്ത് വർഷം കഴിഞ്ഞ് ഞാൻ മിനിസ്റ്ററാവുന്നത്. അപ്പോൾ എനിക്ക് അമ്പത്തെട്ട് വയസ്സായി. ഇതൊക്കെ വളരെ ലേറ്റായിട്ടാണ് ആയത്. അപ്പോൾ മന്ത്രിയും എം എൽ എയുമായി എന്നുള്ളതൊരു കുറ്റം പോലെയാണ് പാർട്ടിയല്ലേ ആക്കുന്നത്. അതുകൊണ്ട് എന്ത് ദോഷമുണ്ടായി? അതുകൊണ്ട് കോഴഞ്ചേരി പാലവും ആറന്മുള പാലവും റോഡുകളും എല്ലാം നിർമ്മിച്ചു കൊടുത്തു. അതേപ്പറ്റിയൊന്നും മനഃപൂർവ്വം ആക്ഷേപിക്കാൻ, അപമാനിക്കാൻ വേണ്ടി പറഞ്ഞതാണ് ആ ആള്. പത്തനംതിട്ട എവിടെയോ വെച്ച് പറഞ്ഞതല്ല, പറയിപ്പിച്ചതാണ്. ഇത്തരം രോഗികളൊക്കെ ആലപ്പുഴയിലാണ് ഉണ്ടായിരുന്നത്. കുറച്ചുപേരേ ഉള്ളൂ. ആ രോഗം ഇനി അങ്ങോട്ടും പടർന്നിട്ടുണ്ടാവും. ആരാണ് വൈറസ് അവിടെ കൊണ്ട് കൊടുത്തതെന്ന് എനിക്കറിയില്ല. ആരായാലും ശരി, ഇതൊന്നും ഒരു ഗുണവും ചെയ്യില്ല. പറഞ്ഞ ആളിന് ഗുണം ചെയ്യില്ല, പ്രസ്ഥാനത്തിനും ചെയ്യില്ല. എനിക്കൊരു പ്രശ്നമില്ല. കാരണം എന്നെ എല്ലാവർക്കും അറിയാം. പിന്നെ ഞാൻ വായി തോന്നുന്നതും പറയുന്ന ആളാണെന്ന് ആരാ പറയുക? വാ കൊണ്ടും വയറുകൊണ്ടും അല്ല ഞാൻ സംസാരിച്ചിട്ടുള്ളത്. ഞാൻ സംസാരിച്ച ചിന്താശക്തി കൊണ്ടും വായനാശീലം കൊണ്ടും പരിചയം കൊണ്ടുമാണ്. ഇ എം എസിനെ പോലെയും സുന്ദരയ്യയെ പോലെയും ബസവപുന്നയെ പോലെയുമുള്ള മരിച്ചുപോയ പാട്യം ഗോപാലനടക്കമുള്ള ആളുകൾ, രവീന്ദ്രനാഥ്, ഇവരൊക്കെ എടുത്ത പാർട്ടി ക്ലാസ്സുകൾ, ഇ എം എസിന്റെ പാർട്ടി ക്ലാസ്സുകൾ, പിന്നെ വായന, അറുപത്തിരണ്ട് വർഷത്തെ പാർട്ടി മെമ്പറായ ജീവിതത്തിലെ പ്രവർത്തനങ്ങൾ, വിദ്യാഭ്യാസ കാലത്ത് തന്നെ എസ് എഫ് ഐയുടെ പ്രവർത്തനം, ആദ്യത്തെ എസ് എഫ് ഐയുടെ ജില്ല സ്റ്റേറ്റ് പ്രസിഡന്റ്, എൻ്റെ അനുജൻ രക്തസാക്ഷിയായ പന്തളം കോളേജ് ഈ പത്തനംതിട്ട ജില്ലയിലാണ്. തൊള്ളായിരത്തി എഴുപത്തൊന്ന് ഞാൻ കൊല്ലം ജില്ലാ കമ്മിറ്റി മെമ്പറായി, ഇരുപത്തിരണ്ട് വയസ്സ് പോലുമില്ല. ജില്ലാ സെക്രട്ടറി എൻ ശ്രീധരനുമായിട്ട് ഞാൻ ഈ ചിറ്റാർ പ്രദേശത്ത് ആ വനം വനത്തിലൊക്കെ പോയിട്ടുണ്ട് പാർട്ടി പ്രവർത്തനത്തിന്. ഇതൊന്നും മനസ്സിലാക്കാതെയോ അല്ല മനസ്സിലായിട്ടോ ആക്ഷേപിക്കുക. അതും പത്തനംതിട്ട എത്രയോ കിലോമീറ്റർ ദൂരെയുള്ള ആലപ്പുഴ ഇരിക്കുന്ന എന്നെ അവമാനിക്കുകയാണ്. എന്ത് കാര്യത്തിനാണ്? ആര് പറഞ്ഞു കൊടുത്തിട്ടാണത്? ആരും അങ്ങോട്ടും പറഞ്ഞു കൊടുക്കാതെ ഇത് പറയത്തില്ല, പറയേണ്ട കാര്യമില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് സംഭവിച്ചത്. ഞാൻ വിശ്രമ ജീവിതം നയിക്കുന്നില്ലെന്ന് മാത്രമല്ല, ഇത് പറഞ്ഞ ശേഷം ഞാൻ എൻ്റെ നാല് വർഷത്തെ ഡയറി എല്ലാം എടുത്ത് കണക്ക് കൂട്ടി. ഇന്നലെ രണ്ടു ദിവസമായിട്ട് ഞാനത് കൂട്ടിക്കൊണ്ടിരിക്കുക. എത്രയാ ഞാൻ ഈ നാല് വർഷം പങ്കെടുത്ത പരിപാടികൾ, പൊതുപരിപാടികളുടെ എണ്ണം എത്രയാണെന്നറിയാമോ? പങ്കെടുത്ത പൊതുപരിപാടി ആയിരത്തി നാനൂറ്റി എൺപത്, എല്ലാ ആലപ്പുഴ ജില്ലയിലാണ്. ആയിരത്തി നാനൂറ്റി എൺപത്, ശരാശരി അമ്പത് അമ്പത്തഞ്ച് പരി പരിപാടി ഒരു മാസം. ഇതാണോ വിശ്രമ ജീവിതം നയിക്കുന്നത്? ഞാൻ വിശ്രമ ജീവിതം നയിക്കുകയല്ല ഇവിടെ ഇരുന്ന്. മാനസിക രോഗം ഉണ്ടാവും. പാർട്ടിക്ക് വേണ്ടി ഇത്രയും പ്രവർത്തിച്ച് ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങളൊക്കെ ആർക്കും ഒരു തർക്കമില്ലാതെ നിർവഹിക്കാൻ ശ്രമിച്ച ഒരാൾ വീട്ടിൽ കുത്തിയിരുന്ന് വിശ്രമ ജീവിതം നയിക്കാൻ നടക്കാൻ പറ്റുന്ന കാലത്തോളം മാനസിക രോഗിയായി ഭ്രാന്തനായി മാറത്തില്ലേ? അപ്പം ഞങ്ങളാരും ജീവിച്ചിരിക്കാൻ പാടില്ല.
ഞങ്ങൾ ജീവിക്കാനേ പാടില്ല, ഞങ്ങളുടെ അഭിപ്രായങ്ങളൊന്നും പറയാൻ പാടില്ല. വായടച്ചു വെച്ചാൽ മാർക്സിസ്റ്റേതര ആശയങ്ങൾ ശക്തിപ്പെടും ഞങ്ങളൊക്കെ. പിന്നെ ഞാൻ എവിടെയും ഒരു ഒരു പൊതുവേദിയ പ്രസംഗത്തിന് പോയാൽ തന്നെ ക്ലാസ് എടുക്കുന്ന പോലെയല്ല, ആ പ്രസംഗത്തിനിടയിൽ ഞാൻ ഈ മാർക്സിസ്റ്റ് ആശയങ്ങൾ കൂടി അവതരിപ്പിക്കും. എല്ലാവർക്കും അറിയാം, അതെനിക്ക് പറ്റും. ആർക്കും പാർട്ടി ക്ലാസ് എടുക്കാൻ തോന്നത്തുമില്ല. അത് കോൺഗ്രസ്സുകാരും ബി ജെ പിക്കാരും ഒക്കെ അത് കേട്ട് കൈയടിക്കും. അങ്ങനെ പാർട്ടിയുടെ ആശയം കിട്ടുന്ന എല്ലാ വേദികളിലും പ്രചരിപ്പിച്ച് അറുപത്തിരണ്ട് വർഷമായി ജീവിക്കുന്ന ഞാൻ, എനിക്കിപ്പോഴും നടക്കുന്നതിന് ഒരു വിഷമമില്ല. രണ്ട് മാസം എനിക്ക് സുഖമില്ലാതെ കിടന്നു ഒഴിച്ചാൽ ഒരു പ്രശ്നമില്ല. അങ്ങനെയുള്ള ഞാൻ വിശ്രമ ജീവിതം നയിച്ചോണം. അങ്ങനെ വിശ്രമ ജീവിതം നയിക്കുമ്പോൾ ആരും അറിയത്തില്ല. അതുകൊണ്ട് എന്തെങ്കിലും അറിയാൻ വേണ്ടി പൊതുജനശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടി സംസാരിക്കുന്നത് രണ്ടാമത്തെ മാർക്സിസ്റ്റ് വിരുദ്ധ വിമർശനമാണത്.